ഇനി ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ് ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്നേ, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുകുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നവരെ കിടന്നു ഞങ്ങള്. എണീച്ച് നിൽക്കാൻ ആമ്പിയറില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് മൂപ്പരടുത്തുനിന്ന് നേരം വെളുത്ത് ആറു മണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാര് ഞങ്ങളെ രക്ഷിക്കാൻ, ഞങ്ങളെ നാട്ടിൽ ആരും ഇല്ലല്ലോ, എല്ലാരും പോയില്ലേ, ദൂരത്തുനിന്നൊക്കെ എല്ലാരും വന്നു. പിന്നെ അവര് ഞങ്ങളെ കൊണ്ട് എത്തിച്ചത്.
ആന ആനയും നിങ്ങളുമാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്.
അവിടെ ഉണ്ടായിരുന്നത് മൂന്നാന ആ കുന്നിൽ നിൽക്കുക. അതിലെ കൊമ്പനാണ് അവിടെ ഉണ്ടായത്. കൊമ്പനോട് പറഞ്ഞു, ഞങ്ങൾ വലിയ ദുരിതത്തിന്നാ വന്ന്, ഞങ്ങൾക്ക് പേടി, ഇരുടാണ്, വിളക്കില്ല, വെളിച്ചമില്ല, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ. അപ്പൊ ആനയുണ്ട് കണ്ണുകൂടി ഇങ്ങനെ ഒഴുകിയിട്ട് നിൽക്കണ് ഞങ്ങളെ കൂടെ നിന്ന് നേരം വെളുക്കുന്നവരെ.
ഈ ഒരു കാര്യം അമ്മച്ചി പറഞ്ഞപ്പോ ഒരുപാട് ആളുകൾ ഇത് നുണയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. അതായത് ഈ രക്ഷപ്പെടുന്ന സമയത്തും എന്തിനാണ് ഇങ്ങനെ നുണകൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് നാറികളുടെ കമന്റ് ഞാൻ കണ്ടു. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു വാർത്തയുടെ ഒരു കഷ്ണം കാണുന്നത് ആരോ ഇട്ടൊരു ബി ജി എം ഒക്കെ വെച്ചിട്ടാണ്. ശരിക്കും ഇമോഷണലായി, ഭയങ്കര ഇമോഷണലായി എന്നുള്ളതാണ്. നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന ഒരു സംഭവം അത് ഡയറക്റ്റ് കാണാൻ കഴിഞ്ഞ ഒരാളാണ് ഇവർ. അപ്പൊ ഈ ഒരു സംഭവത്തിൽ ഒരുപാട് ആളുകൾ ആ ഒരു കമന്റ് തന്നെ ഇടുന്നത്, ഈ ഒരു സമയത്തും തള്ളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ കമന്റ് ഇടാൻ തോന്നുന്ന ആളുകൾ ഞാൻ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കുണ്ടായ ഒരു അനുഭവത്തെ അവർ സത്യസന്ധമായിട്ടാണ് ആ കാര്യം പറയുന്നത്. അത് കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്നും വേറൊരു അമ്മച്ചി ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
രണ്ടാമത്തെ പൊട്ടലിനാണ് ഞങ്ങളെല്ലാം കാട്ടിക്കൂടെ കയറി ഓടിയത്. അവിടെയാണെങ്കിൽ ആനയും. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ രക്ഷപ്പെടുകയാണ്, അതുകൊണ്ട് നീ മുണ്ടാതെ അവിടെ നിന്നോ പറഞ്ഞ് അത് കണ്ണീര് ഒലിപ്പിച്ചിട്ട് ആന അങ്ങോട്ട് മാറിപ്പോയി.
കണ്ടില്ലേ, ഒരിക്കലും നുണയില്ല എന്നുള്ളതാണ്. ആളുകൾക്ക് എങ്ങനെ ഇതൊക്കെ ചിന്തിക്കാൻ കഴിയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പല ആളുകളും ദൈവത്തിനെ, ദൈവമേ ഞങ്ങളെ രക്ഷിക്കണേ, അവർക്ക് നല്ലത് നൽകണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് ആ ദൈവത്തെ ഒന്നും ഇവിടെ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളൂ. ഇവിടെ ഒരുപാട് മനുഷ്യന്മാരെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഇപ്പോൾ നമ്മള് നമ്മുടെ വിജയ് സേതുപതി പറഞ്ഞതുപോലെ ദൈവം ഉള്ളത് അത് അന്ന് മുകളിലുണ്ട് എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. എല്ലാവരും മുകളിലേക്ക് നോക്കിയാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ താഴെ നടക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക്, താഴെ ഉണ്ടാകുന്ന ഓരോ പ്രകൃതി ദുരന്തത്തിനൊക്കെ ഈ മനുഷ്യൻ തന്നെ ഉണ്ടാവുള്ളൂ കൂടെ. അപ്പൊ അത് വരുമെന്ന് കാത്തിരുന്നിട്ട് ആരും നിൽക്കരുത്. ദൈവം ഇല്ല, ഇവിടെ മനുഷ്യൻ തന്നെ ഉള്ളൂ എല്ലാത്തിനും എന്ന് പറയുമ്പോഴും ഒരു കൂട്ടം ആളുകൾ അതിനെ പറയുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് ഞാനൊന്നും പറയുന്നത് ശരിയല്ല, ചില ആളുകളുടെ വിശ്വാസം അതായിരിക്കാം, അതുകൊണ്ട് നമുക്കത് വല്ലാണ്ട് പറയാൻ കഴിയില്ല. അപ്പൊ ഈ ഒരു ദുരന്തമുഖത്ത് ശരിക്കും പ്രശാന്ത് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ഇവരുടെ സുഹൃത്തുക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഒരു ജീവിച്ചിരിക്കുകയാണെങ്കിൽ അദ്ദേഹം റിയൽ ഹീറോ ആയിരുന്നു. ജീവിച്ചിരിക്കി ഇരിക്കുന്നില്ല എന്ന് വിചാരിച്ച് ഹീറോ അല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അതിൽ ഒരുപാട് ആളുകളെ രക്ഷിച്ച് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ആ വീണ്ടും ആ ഒരു മല കയറാൻ ശ്രമിച്ച സമയത്തുണ്ടായതാണ്. ഒന്ന് കേൾക്കുക.
ഇവിടുത്തെ ഒരാളുണ്ടായിരുന്നു, പ്രജീഷ് എന്ന് പറഞ്ഞ ഞങ്ങളൊരു സുഹൃത്തുണ്ടായിരുന്നു. കുറേ ആളുകളെ ശരിക്കും പറഞ്ഞാൽ രക്ഷപ്പെടുത്തി പോയിട്ട് അവൻ്റെ അടുത്ത് പോണ്ടെന്ന് പറഞ്ഞാൽ ഒരു മല കയറി അവൻ മഞ്ഞ ആൾക്കാർ കുടുങ്ങി കിടക്കുന്നുണ്ട് ഭാഷേട്ട, ഞാൻ എന്തായാലും പോകും, നിങ്ങൾ ആരും എന്നെ തടഞ്ഞു നിർത്തണ്ട എന്ന് പറഞ്ഞിട്ട് പോയതാണ്.
അവൻ ജീപ്പിലാണ് പോകുന്നത് അല്ലേ?
ആ അവൻ വണ്ടി എടുത്ത് കുറേ ആൾക്കാരെ അക്കരെ കടത്തി. പിന്നെ അവൻ ഒറ്റയ്ക്ക് തെറ്റായിട്ടും ഇഷ്ടം പോലെ ആൾക്കാരെ കഴിച്ചിലാക്കിയിട്ട് പിന്നെ അവസാനത്തെ മൂന്നാമത്തെ പൊട്ടിൽ.
അവൻ ആ chooramala പാലത്തിലേക്ക് എത്താൻ പറ്റിയില്ല. ചൂരൽമലയ്ക്ക് വരാൻ കുറേ പേരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വണ്ടി കൊണ്ട് വരിക. പക്ഷേ അതിന് മുന്നേ വണ്ടി അടക്കം അവനെ എടുത്തുകൊണ്ട് വരിക.
പേരെന്താ?
പ്രജീഷ്.
ഒരുപാട് ആളുകൾ, ഒരുപാട് ഹീറോകൾ ഉണ്ട് അവിടെ. ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷിച്ച് അവസാനം സ്വന്തം ജീവൻ പോലും ത്യജിച്ച ഒരുപാട് നല്ല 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 മനുഷ്യന്മാരുണ്ടായിരുന്നു അവിടെ എന്നുള്ളത്. ശരിക്കും ഈ ഒരു ദുരന്തം വരുന്നതിന് മുന്നേ തന്നെ ആനകളൊക്കെ കൃത്യമായിട്ട് അവിടെ ആനയുടെ ജഡം പോലും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്. ആനകൾ കൃത്യമായിട്ട് ഭൂമിയുടെ താളം കൃത്യമായിട്ട് അറിയുന്ന ആനകളാണ്. അവരവിടെ നിന്നും ഒഴിഞ്ഞു മാറിപ്പോയിട്ടുണ്ട്. പിന്നെ ഈ അമ്മച്ചിയൊക്കെ ഓടിക്കയറിയ ആ കുന്നിൻ പ്രദേശം ഒരു പക്ഷെ അത് വളരെ സേഫ് ആണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ആനകൾ അവിടെ നിൽക്കുന്നത് തന്നെയാണ്. കൃത്യമായിട്ട് ഭൂമിയുടെ ഓരോ സ്പന്ദനം പോലും മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലാണ് ആന. അല്ലെ, ആനയുടെ കാലിന്റെ അടിയൊക്കെ വളരെ ഇതാണ്. കൃത്യമായിട്ട് കൃത്യമായി ഭൂമിയുടെ എന്തും മനസ്സിലാക്കാൻ ജീവികൾക്ക് പ്രത്യേക കഴിവുകളുണ്ട്. പക്ഷെ വളർത്തുമൃഗങ്ങളെയൊക്കെ കെട്ടിയിട്ട മൃഗങ്ങളൊക്കെ ഭൂമിക്കടിയിൽ പോയി എന്നുള്ളതാണ്. ഒരു നായ അവിടെ ഓടി നടക്കുന്ന നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പല വീഡിയോസിനും അത് ആളുകൾ പറയുന്നതും കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഈ ആ നായ നടന്ന ആ ഒരു സ്ഥലമില്ലേ, ആ ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു യജമാനനോ ഏതെങ്കിലും അദ്ദേഹം അവർക്ക് ഭക്ഷണം കൊടുത്ത ആ ഒരു മൃഗത്തിന് ഭക്ഷണം കൊടുത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇന്ന് രാവിലത്തെ ന്യൂസ് കാണുമ്പോൾ തന്നെ ആ നായ ഉണ്ടായിരുന്ന ഭാഗത്ത് ഇപ്പോൾ പരിശോധന നടത്തിയപ്പോൾ അവിടെ ഒരു ബോഡി ഉണ്ട് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് നമ്മളെ സ്നേഹിക്കുന്ന ഇത്തരം ജീവികളൊക്കെ എന്തെങ്കിലും അപകടങ്ങൾ വരുന്ന എന്ന് കാണുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ അവരെ തുറന്നു വിടുക എന്നുള്ളതാണ്. ഒരുപാട് മൃഗങ്ങളുണ്ടാവില്ലേ, അവരെത്ര ആട് കന്നുകാലികളൊക്കെ അവർ വളർത്തിയിട്ടുണ്ടായിരുന്നിരിക്കാം, കോഴികളെ വളർത്തിയിട്ടുണ്ടായിരുന്നിരിക്കാം, താറാവിനെ വളർത്തിയിട്ടുണ്ടായിരിക്കാം. അതെല്ലാം മണ്ണിനടിയിൽ പോയിട്ടുണ്ടാവും അല്ലേ? ആ ഒരു നായ മാത്രമേ ഞാൻ ആ ഒരു ഭാഗത്ത് ഒരു ജീവിയായിട്ട് കാണുന്നു. പിന്നെ മണ്ണിനടിയിൽ നിന്ന് കിട്ടിയ പൂച്ചയുടെ ഒരു വീഡിയോ കണ്ടു, അത്രയൊക്കെ കണ്ടിട്ടുള്ളൂ. ഈ മനുഷ്യന്മാർ വസിക്കുന്ന സ്ഥലങ്ങളിൽ എന്തായാലും വളർത്തുമൃഗങ്ങളുണ്ടാവും. ആ വളർത്തുമൃഗങ്ങളൊക്കെ ഇത്തരത്തിൽ മണ്ണിനടിയിൽ പെട്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ പല ആളുകളും പലതരത്തിലുള്ള ഇപ്പോഴും ഈ ഒരു സമയത്ത് വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് ഞാൻ ആ ഒരു ദൈവികമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അവർ പറയുമ്പോൾ അതിനോട് മാത്രമേ എനിക്ക് വിയോജിപ്പുള്ളൂ. കാരണം നമ്മളെ രക്ഷിക്കാൻ നമ്മൾ തന്നെയുള്ളൂ. നമ്മൾ അതിൻ്റെ മുകളിൽ വേറെ ഒന്നുണ്ട് എന്ന് പ്രതീക്ഷിച്ചിരിക്കരുത്. ഈ സമയത്ത് നമ്മൾ ഇറങ്ങി അങ്ങ് പ്രവർത്തിക്കുക. പ്രാർത്ഥന കൊണ്ട് എന്ത് കിട്ടുമെന്ന് എനിക്കറിയില്ല. പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിനൊരു സമാധാനം കിട്ടും എന്നല്ലാതെ ഈ മരിച്ചുപോയ ആളുകളെ തിരിച്ചു കൊണ്ടുവരാനൊന്നും കഴിയില്ല എന്നുള്ളതാണ്. നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിയുന്ന തരത്തിൽ മനുഷ്യനെ സഹായിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക, ഇറങ്ങി അങ്ങ് പണിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാ ഭാഗങ്ങളിലും വെള്ളം കയറി, ഇപ്പോൾ സഞ്ചര സഞ്ചരിക്കാൻ കഴിയാത്ത രീതിയിൽ ചുറ്റിലും വെള്ളം കയറി കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ ഇപ്പോൾ ഞാൻ എടപ്പാളാണ്. ഈ ഭാഗത്ത് ചെറിയൊരു മഴ പെയ്ത് വെയിലുണ്ട്, ഇപ്പൊ വെയിലാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഒരു ദിവസം ഒരു വെയിൽ കിട്ടിയാൽ ഈ വെള്ളം പരമാവധി താഴ്ന്നു പോകാനുള്ളൊരു സാഹചര്യമുണ്ട്. പിന്നെ കടലിലേക്ക് ഒഴുകി പോകാനുള്ള ഒരു സംവിധാനം ഉണ്ട് ഇവിടെ. പക്ഷെ എന്ത് ചെയ്യാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം മലനിരകളിലൊക്കെയാണ് പ്രശ്നം. പല ആളുകളും ഈ മലനിരകളിൽ വീട് വെക്കുന്ന ആളുകളെ കുറ്റം പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ കുറ്റം പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളോളമായിട്ട് അവിടെ താമസിച്ചു വരുന്ന ആളുകളാണ്. ഓരോ സാഹചര്യങ്ങൾ കൊണ്ടാണ് പല ആളുകളും പല ഭൂമിയും സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് അവരെ കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ, അല്ലെ? ഇപ്പൊ ദൈവത്തിനെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ആളുകൾ അവർക്ക് നന്മ എന്താണ് പറയാ, അവരെ രക്ഷിക്കട്ടെ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ. എനിക്ക് തിരിച്ചൊരു കാര്യം ചോദിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഇതേ ദൈവത്തിനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതേ ദൈവം തന്നെയല്ലേ ഈ പറയുന്ന ഈ മണ്ണൊലിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും അത്രയും ജനങ്ങളെ കൊല്ലുന്നത്? ഇനിയും ഇരുന്നൂറ്റി ഒൻപത് ആളുകളെ കണ്ടെത്താനുണ്ട് എന്നുള്ളതാ. പത്ത് മുന്നൂറിനടുത്ത ആളുകൾ മരണപ്പെട്ടു. അപ്പോൾ അത്ര വലിയൊരു ദുരന്തം നടന്നിരിക്കുന്ന സമയമാണ്. അപ്പൊ അവിടെ നിന്നുള്ള ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങളൊക്കെ നുണയാണ് അല്ലെങ്കിൽ അത് തെറ്റാണ് എന്ന് പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല. പിന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് രാഷ്ട്രീയം എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നിയത് എന്താ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്. അതായത് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരും അവരുടേതായിട്ടുള്ള ആ നെയിം സ്ലിപ്പ് അടിച്ചിട്ടുള്ള ഫ്ല ഈ എന്താ പറയുക കുപ്പായം ധരിച്ച് ജേഴ്സി ധരിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങുമ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആ ഒരു പ്രവർത്തനത്തിനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി സംസ് പണിയെടുക്കുന്നുണ്ടല്ലോ, മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സാധനമുണ്ട്. പക്ഷെ അതിന്റെ മുകളിലും നാളെ എൻ്റെ രാഷ്ട്രീയ പാർട്ടി വലുതാവണമെന്ന് ആഗ്രഹിച്ച് ആ ഒരു രീതിയിൽ അത്തരം വസ്ത്രം ധരിക്കുന്ന കാര്യത്തിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. അതെനിക്ക് ഭയങ്കര മോശമായിട്ടാണ് എനിക്കിപ്പോഴും തോന്നുന്നത്. അവർ ചെയ്യുന്ന പ്രവൃത്തി നല്ലത് തന്നെയാണ്, ജനങ്ങളെ സഹായിക്കുന്നു. പക്ഷെ അതുപോലും ഒരു വീഡിയോ പകർത്തി നിങ്ങൾ കണ്ടു, ഒരാളുടെ ബോഡിയുടെ കാൽഭാഗം മാത്രമേ പുറത്ത് കാണുന്നുള്ളൂ. ആ ഒരു പ്രത്യേക രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടി എന്താ ചെയ്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ അവിടെ എടുക്കുന്നതിന് മുന്നേ ആ ഒരു തുണി ഒക്കെ മാറ്റി, ആ ഒരു വസ്ത്രം ഒക്കെ മാറ്റി അവിടെ ബോഡി ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയ ബോഡിയൊക്കെ പുറത്ത് കാല് കാണുന്ന രീതിയിലുള്ള വീഡിയോയിൽ സെൽഫി എടുത്തിട്ടൊക്കെ കാണിക്കുന്ന ഒരു പ്രത്യേകതരം ടീംസ്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ രാഷ്ട്രീയ സംഘടനകൾ ഒന്നൊരുമിച്ച് ഒരുമിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടെത്താൻ എളുപ്പത്തിനാണ് യൂണിഫോം ഇടുന്നതെന്ന് ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ അവിടെ എന്തിനാണ് ഈ നെയിം സ്ലിപ്പുകൾ എന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്തായാലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് വല്ലാണ്ട് പറയാനും കഴിയില്ല. പക്ഷെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇതിനെ എതിർത്ത് നിൽക്കും എന്നുള്ളതാണ്. എതിർത്ത് നിൽക്കുന്നില്ല, എതിർത്ത് സംസാരിക്കുന്നില്ല. ഞാൻ കമന്റ് ബോക്സുകളിലൂടെ കണ്ട ഒരു കാര്യമാണ് പറയുന്നത്. പിന്നെ പേഴ്സണലി എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ അവർ ചെയ്യുന്ന പ്രവൃത്തി നല്ലതായതുകൊണ്ട് ഓക്കെ, അത് അവിടെ സഹായിക്കാൻ വേണ്ടി പോവുകയാണെന്നുള്ള ഒരു കാര്യം കൊണ്ടാണ് നമ്മളത് ഇതാക്കാത്തത്. ഓക്കെ, എന്തായാലും ഈ ഒരു സമയത്ത് നമ്മൾ സഹായിക്കാൻ നോക്കുക എന്നുള്ള ഒരു കാര്യം തന്നെ എനിക്ക് പറയാനുള്ളൂ. ആ അമ്മച്ചിമാരെ പോലും ട്രോളാക്കിയ കുറെ ആളുകളുണ്ട്. അതാണ് എനിക്ക് പറ്റാഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാൻ കാരണം. ഇത് ഇന്നലെ രാത്രിയാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. അവരമ്മച്ചി ഇങ്ങനെ ആനയുടെ കാര്യം പറഞ്ഞപ്പോൾ അതിന്റെ കമന്റ് ബോക്സ് വെറുതെ നോക്കിയതാ. ഈ ദുരന്ത മുഖത്തും ഇങ്ങനെ തള്ളല്ല തള്ളേ എന്നാണ് ആ ചങ്ങാതിയുടെ കമന്റ്. എനിക്കത് സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിഞ്ഞില്ല. അതാണ്, അല്ലെങ്കിൽ ഞാൻ കാണിക്ക കാണിച്ചിട്ടും കാര്യമില്ല. കുറെ വിവരദോഷികളുണ്ട്. എന്താണ് കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ എൻ്റെ ഭാര്യ നൽകാന്ന് പറഞ്ഞപ്പോൾ അത്രയും വലിയ ഇതാണോ അത് എന്ന് എനിക്കും തരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ നായിന്റെ മക്കൾ കമന്റ് ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്രേ ഉള്ളൂ. ദുരന്തമുഖത്ത് ദുരന്തമായി നിൽക്കുന്നത് അങ്ങനെ മനോഭാവമുള്ള കുറെ നാറികളാണെന്ന് നമുക്കറിയാം അല്ലെ? ഇങ്ങനെ ആ ഒരു സ്വന്തം അമ്മയോട് അങ്ങനെ ചോദിക്കുമോ നിങ്ങൾ? ഇല്ലല്ലോ അല്ലെ? അതാണ് അവസ്ഥ. ഓക്കെ, എന്തായാലും കൊള്ളാം. ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് ഒരു തരത്തിലുള്ള ഭീതികളും പടർത്തരുത്. പരമാവധി നമുക്കെല്ലാം നമ്മുടെ നാടുകൾ ഇപ്പൊ സേഫ് സോണാണ്. നമ്മുടെ എടപ്പാൾ ഭാഗം സേഫ് സോണിലാണ് നിൽക്കുന്നത് അല്ലെ? ഇങ്ങോട്ടൊന്നും വലിയ രീതിയിൽ പ്രശ്നങ്ങളില്ല. ഇവിടെ കടൽ ക്ഷോഭിച്ചാലാണ് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് കുന്നുമലകൾ കുറവാ. അങ്ങോട്ട് ഈ പെരിന്തൽമണ്ണ ആ റൂട്ടൊക്കെ അങ്ങോട്ട് പോകും തോറും വളാഞ്ചേരി കോട്ടക്കലൊക്കെ കഴിയും തോറുമാണ് ഈ മലകളും കുന്നുകളൊക്കെ വരുന്നത്. കൊണ്ടോട്ടി ഭാഗത്തൊക്കെ അങ്ങനെ അത്തരത്തിൽ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ ആളുകളെ സഹായിക്കാം. അപ്പൊ കോഴിക്കോട് ഒരു സ്ഥലത്ത് ഇതുപോലെ തന്നെ ഒരു ഉരുൾ പൊട്ടിയിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അങ്ങോട്ട് ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഭിഭാഷകന്റെ വീഡിയോ ഞാൻ കാണുന്നുണ്ട്. എല്ലാവരും വയനാട്ടിലോട്ട് മാത്രം ശ്രദ്ധിക്കുന്നു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വലിയൊരു ദുരന്തം കോഴിക്കോട് നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോ എല്ലാ എവിടെയാണ് കൃത്യമായിട്ട് പ്രശ്നങ്ങൾ ഉള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടേക്കുള്ള ഒരു രക്ഷാപ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങളോ കൊടുക്കുവാനുള്ള ഒരു പണിയാണ് നമ്മൾ ഈ ഒരു സമയത്ത് എടുക്കേണ്ടത്. അപ്പൊ ഈ ട്രോള് അടിക്കാനിരിക്കുന്ന ആളുകളുടെ പണി ഇത് മാത്രമായിരിക്കും. കാരണം ഇവിടെ എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കുറച്ച് എന്താ പറയുക ട്രോൾ ഇറക്കണം, ഞങ്ങൾക്ക് കുറച്ച് വീഡിയോ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കണം എന്ന് മാത്രം ആഗ്രഹിക്കുന്ന കുറെ നാളുകളുണ്ടാവും. അപ്പൊ അവരെ ഒന്നും നമ്മൾ വർത്ത ഈ സമയത്ത് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ചില ആളുകളുടെ ഇടയിലുണ്ട് രാഷ്ട്രീയം, എൻ്റെ രാഷ്ട്രീയം എല്ലാവരും കാണട്ടെ, അത് വലുതാക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഓക്കെ, നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ തെറ്റൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇതിനിടയിൽ തിന്മകൾ കാണിക്കുന്ന കുറെ ഊളകളുണ്ട്. അവരെ നമ്മൾ എന്ത് പറയാനാ. ഓക്കെ, എന്തായാലും നമുക്ക് കൂടുതൽ അപ്ഡേഷൻ വരുമ്പോൾ വീണ്ടും വരാം.